തൃശൂർ നഗരത്തിൽ യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ തിരക്കേറിയ സമയത്ത് പഴയ കെട്ടിടം പൊളിച്ചത് പ്രതിഷേധത്തിനിടയാക്കി.
പുത്തൻപള്ളിക്ക് മുൻവശത്തായി സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ വ്യക്തിയുടെ പഴകിയ കെട്ടിടത്തിന്റെ മുകൾ നിലയാണ് ഇപ്രകാരം പൊളിച്ചത്. പൊതുവെ തിരക്കേറിയ പ്രദേശത്ത് ഏറെ തിരക്കുള്ള പകൽ സമയത്താണ് പൊളിക്കൽ നടത്തിയത് എന്നത് അപകടം ക്ഷണിച്ചു വരുത്തുന്നതായി. കാൽനട യാത്രക്കാരും ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങൾ ഇടതടവില്ലാതെയും കടന്നുപോകുന്ന സ്ഥലത്താണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നും നടത്താതെ പൊളിച്ചു നീക്കൽ നടത്തിയത്. തൊഴിലാളികൾ അശ്രദ്ധമായി കെട്ടിടത്തിന്റെ ചുമരുകൾ പൊളിച്ചതോടെ ഇവ നേരെ വന്നു പതിച്ചത് റോഡിലാണ്. ഇതോടെ സമീപത്തെ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. വിവരമറിയിച്ചതിനെ തുടർന്ന് കൗൺസിലർ ജോൺ ഡാനിയലും ഡിവിഷൻ കൗൺസിലർ സിന്ധു ആന്റോ ചാക്കോളയും സ്ഥലത്തെത്തി. പിന്നീട് കോർപ്പറേഷൻ വിഭാഗം ഉദ്യോഗസ്ഥരെത്തി സുരക്ഷ ഉറപ്പുവരുത്തി മാത്രം പൊളിക്കൽ നടപടികൾ നടത്തിയാൽ മതിയെന്ന് നിർദ്ദേശിച്ചതോടെ കരാറുകാരൻ താൽക്കാലികമായി പ്രവർത്തികൾ നിർത്തിവെച്ചു. തിരക്ക് കുറഞ്ഞ രാത്രി സമയത്ത് സുരക്ഷിതമായി പൊളിച്ചു നീക്കൽ നടത്താനായിരുന്നു നിർദ്ദേശിച്ചതെങ്കിലും ഉദ്യോഗസ്ഥർ മടങ്ങിയതോടെ നിർദ്ദേശങ്ങൾ അവഗണിച്ച് കരാറുകാരൻ ബാക്കി ഭാഗവും പൊളിച്ചു നീക്കി. കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിന്റെ ഒരു ഭാഗം മുൻപ് തകർന്നു വീണിരുന്നു. ഇതോടെ അപകട സാധ്യത കണക്കിലെടുത്ത് കെട്ടിടം പൊളിച്ചു നീക്കാൻ കോർപ്പറേഷൻ ഉടമയ്ക്ക് നിർദ്ദേശവും നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൊളിച്ചു നീക്കൽ നടത്തിയത്. വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാതെയും കോർപ്പറേഷൻ അധികൃതരുടെ മേൽനോട്ടമില്ലാതെയുമാണ് പ്രവൃത്തികൾ നടത്തിയത് എന്നത് ഗുരുതരമായ അനാസ്ഥയാണെന്ന് വ്യാപാരികളും കൗൺസിലർമാരും ആരോപിച്ചു. കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിനോട് ചേർന്ന് നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. അതേസമയം ഇതിനു സമീപത്ത് കാലപ്പഴക്കത്തിൽ ജീർണാവസ്ഥയിലായ ബഹുനില കെട്ടിടം അപകടാവസ്ഥയിൽ നിലകൊള്ളുന്നതും ആശങ്കയ്ക്കിട നൽകുകയാണ്. T C V Thrissur.